നമസ്കാരം. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എന്ന് പറയാം. ശരിയാണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. നോമിനേഷൻ കൊടുക്കേണ്ടത് രണ്ടാം തീയതിയാണ്. അത് പിൻവലിക്കാനുള്ള അവസരം അഞ്ചാം തീയതി വരെയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ജൂൺ പത്തൊമ്പതിനാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നത് ജൂൺ ഇരുപത്തി മൂന്നിനാണ്. എങ്കിലും നിലമ്പൂർ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിൻ്റെ കാരണം, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ നമ്മുടെ ദേശീയ രാഷ്ട്രീയമോ സംസ്ഥാന രാഷ്ട്രീയമോ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല. അവിടെ ഒരേ ഒരു എലമെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആരാണോ ഈ തെരഞ്ഞെടുപ്പിന് നിമിത്തമായി തീർന്നത്, അത് അവിടുത്തെ നിലവിലുള്ള എം എൽ എ ആണ്. പി വി അൻവർ കഴിഞ്ഞ ജനുവരി മാസത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചു. അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര എം എൽ എ ആയിരുന്നു. പിണറായി വിജയനോട് കലഹിച്ച്, പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനോട് വഴക്കിട്ട് രാജിവെച്ച് പോന്നതാണ്. അദ്ദേഹം കാരണമുണ്ടായ ഒരു തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ അവിടെ തോൽക്കാനുണ്ടായിരുന്നത് ഒരാൾ മാത്രമാണ്. അത് പി വി അൻവറാണ്. പി വി അൻവർ തോറ്റു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനുണ്ടായിരുന്നത് ആര് ജയിച്ചാലും തോൽക്കേണ്ടിയിരുന്നത് പി വി അൻവറാണ്. അൻവർ തോറ്റു കഴിഞ്ഞിരിക്കുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ. തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഇടപെട്ടുകൊണ്ടാണ് അൻവർ യു ഡി എഫിനെ പിന്തുണക്കാൻ തീരുമാനിച്ചത്. എൽ ഡി എഫിൽ നിന്നുകൊണ്ട് ഒരു സ്വതന്ത്ര എം എൽ എ എന്ന നിലയിൽ ഭരണകൂടത്തിൽ എങ്ങനെയൊക്കെ ഇടപെട്ട് വിഹിതവും അവിഹിതവുമായി അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണോ സ്ഥാനമാനങ്ങൾ പ്രയോഗിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതേ സൗകര്യങ്ങൾ എൽ ഡി എഫിനോട് എൽ ഡി എഫിൽ നിന്ന് സാധ്യമാകാത്തൊരു സാഹചര്യം തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നതിനെ തുടർന്ന് അവരോട് കലഹിച്ച് പുറത്തു വന്നത് മറ്റൊന്നിനുമല്ല, ഇതേ സൗകര്യങ്ങൾ യു ഡി എഫിൻ്റെ എം എൽ എ ആയി നിലമ്പൂരിൽ വീണ്ടും ജയിച്ചു കയറാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹം രാജിവെച്ചത് എം എൽ എ പണി നിർത്താനല്ല, തുടർച്ചയായി എം എൽ എ ആയിരിക്കാനാണ്. അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ എം എൽ എ ആയിരുന്ന അൻവറിന് യു ഡി എഫിൻ്റെ എം എൽ എ ആയി തുടരാനാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ രാജിവെച്ചത്. അത് സാധ്യമായില്ല എന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിരിക്കുന്നു. ഒന്നാമത്തെ ഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹം ശ്രമിച്ചത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പ്രഖ്യാപിച്ചു. അത് കോൺഗ്രസിൽ സ്ഥാനാർത്ഥിയാവാനിടയുള്ള ആര്യാടൻ ഷൗക്കത്തിനെ എം എൽ എ ആവാതിരിക്കാൻ വേണ്ടി മാത്രമല്ല, അതിന് ബദലായി വി എസ് ജോയ് എന്ന സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അൻവർ രംഗത്ത് വന്നത്. അത് വി എസ് ജോയ് ജയിച്ചു കയറാനുമല്ല, ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസിനകത്ത് രണ്ട് രണ്ട് പ്രമുഖരായ സ്ഥാനാർത്ഥികൾ ഒരുപോലെ അവകാശവാദവുമായി വന്നാൽ അതിനിടയിൽ അൻവറിനെ തന്നെ വീണ്ടും അൻവർ യു ഡി എഫിന് ഏകപക്ഷീയമായി പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്ത് വന്നു. എന്നാൽ യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. അപ്പോൾ അങ്ങനെ വന്നാൽ ഈ രണ്ട് സ്ഥാനാർത്ഥികൾ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും അൻവറിനെ തന്നെ സ്വീകരിക്കുന്നതാണ് സൗകര്യമെന്ന് കോൺഗ്രസ് കരുതുമെന്ന് എന്തുകൊണ്ടോ അൻവർ വിചാരിച്ചു പോയി. അത് നടന്നില്ല. തീർച്ചയായിട്ടും കോൺഗ്രസ് ആദ്യം അന്തസ്സുള്ള നിലപാടെടുത്തു. വളരെ ആർജവത്തോടെ കോൺഗ്രസ് അൻവറിൻ്റെ സ്ഥാനാർത്ഥിയായി അൻവർ പ്രഖ്യാപിച്ച വി എസ് ജോയിയെ അതേ കാരണം കൊണ്ട് തന്നെ മാറ്റി നിർത്തുകയും ആര്യാടൻ ആരോടാണോ അൻവർ എതിരിടാൻ തീരുമാനിച്ചത്, ആര് വരാൻ പാടില്ല എന്നാണോ അൻവർ ആഗ്രഹിച്ചത്, അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ കോൺഗ്രസ് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഈ ഈ ഘട്ടത്തിൽ ആദ്യം വിജയിച്ച് നിൽക്കുന്നത് തീർച്ചയായിട്ടും എൽ ഡി എഫ് ആണ്. കാരണം എൽ ഡി എഫിന് എൽ ഡി എഫിനോട് പരസ്യമായി കലഹിച്ചുകൊണ്ടും വലിയ തോതിൽ ഇടതുപക്ഷത്തിനെതിരായി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടും വസ്തുതാവിരുദ്ധമായ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചുമാണ് അൻവർ രംഗത്ത് വന്നത്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് അൻവറിനെ മാത്രമേ മാറ്റി നിർത്താനും തോൽപ്പിക്കാനും ഉണ്ടായിരുന്നുള്ളൂ. ആ അർത്ഥത്തിൽ ഇടതുപക്ഷം ജയിച്ചു കഴിഞ്ഞു എന്ന് പറയണം ഒന്നാം ഘട്ടത്തിൽ. രണ്ടാം ഘട്ടത്തിൽ കോൺഗ്രസിന് അവർക്ക് പരമ്പരാഗതമായി നല്ല വോട്ട് ബാങ്കുള്ള, നല്ല നല്ല വോട്ടിംഗ് അടിത്തറയുള്ള, നല്ല രാഷ്ട്രീയ പിൻബലമുള്ള ഒരു മണ്ഡലം ഈ പി വി അൻവറിലൂടെ ഇടതുപക്ഷം, പി വി അൻവറിലൂടെ പി വി അൻവറിൻ്റെ രാഷ്ട്രീയേതരമായ സൗകര്യങ്ങളിലൂടെ അല്ലെങ്കിൽ അവിഹിതമായ സൗകര്യങ്ങളിലൂടെ കള്ളപ്പണത്തിൻ്റെ ബലത്തിൽ ഒക്കെ ഇടതുപക്ഷം പിടിച്ചെടുത്തൊരു സീറ്റ് അവരുടെ രാഷ്ട്രീയ അടിത്തറയിലേക്ക് തിരിച്ചു പിടിക്കാൻ യു ഡി എഫിന് ഒരവസരം വന്നു എന്നതാണ് രണ്ടാമത്തെ കാര്യം. ആ അർത്ഥത്തിൽ യു ഡി എഫും അൻവറിനെ തോൽപ്പിച്ചു. രണ്ടു കൂട്ടർക്കും യഥാർത്ഥത്തിൽ ഈ ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ഉണ്ടായിരുന്ന എതിരാളി ഒന്നായിരുന്നു. അതുകൊണ്ട് ആ രണ്ട് രണ്ട് കൂട്ടരെയും ചേർന്ന് യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് അൻവറിനെ തോൽപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രത്യേകത. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാം. ഇനിയുള്ളത് ജയാപജയങ്ങളുടെ സാധ്യതകളാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് ആര്യാടന് ദീർഘകാലത്തെ സ്വാധീനമുണ്ടായിരുന്ന വലിയ വലിയ ജനപിന്തുണയുള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് ആര്യാടൻ, പക്ഷേ ആര്യാടൻ്റെ പിന്തുണ ആര്യാടൻ ഷൗക്കത്തിനുണ്ടായില്ല. അത് പല കാരണങ്ങളാൽ, കോൺഗ്രസിലെ വിഭാഗീയത ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ ഈ പി വി അൻവറിനോട് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടു. രണ്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാവട്ടെ ഈ മറ്റൊരാൾ ഈ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി നിർത്തിയിട്ട് പകരം വി വി പ്രകാശ് എന്ന ഡി സി സി പ്രസിഡന്റ് മത്സരിച്ചപ്പോഴും അൻവർ തന്നെ ജയിച്ചു കയറി. കഷ്ടിച്ചാണ് ജയിച്ചു കയറിയത്. രണ്ടായിരത്തി അറുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. ആര്യാടൻ ഷൗക്കത്ത് പക്ഷേ മുന്നേറിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് മുന്നേറാൻ ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ടായി. ഒന്ന്, ഈ കോൺഗ്രസിലെ വിഭാഗീയത ആര് ഈ അൻവർ രംഗത്ത് വന്നതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒന്നായി തീർന്നു. എല്ലാ വിഭാഗീയതയും ഏതാണ്ട് പ്രത്യക്ഷത്തിലെങ്കിലും ഇല്ല എന്ന് വേണം നമുക്ക് ഇപ്പോൾ പറയാൻ. അതുകൊണ്ട് കോൺഗ്രസ് ഒന്നായി തീർന്നിരിക്കുന്നു. കോൺഗ്രസിലെ എല്ലാ ഗ്രൂപ്പുകളും ഒന്നായി തീർന്നിരിക്കുന്നു. മുൻപില്ലാത്തൊരു പ്രവണത. ആര്യാടൻ മത്സരിക്കുമ്പോൾ പോലും പലപ്പോഴും യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ഒന്ന് ഇടഞ്ഞു നിൽക്കാറുണ്ട്. അത് ഒരു ഒരു ചെറിയ ശതമാനം വോട്ടെങ്കിലും പലപ്പോഴും ആര്യാടന് മുസ്ലിം ലീഗിൻ്റെ പക്ഷത്ത് നഷ്ടപ്പെടാറുണ്ട്. കാരണം ആര്യാടൻ വളരെ സെക്യുലറാണ്, ആര്യാടൻ മതവാദിയല്ല, ആര്യാടൻ ലീഗിനെയും പലപ്പോഴും വിമർശിക്കാൻ മടിക്കാറില്ല. അതുകൊണ്ട് ഒരു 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 ചെറിയ ശതമാനം വോട്ടെങ്കിലും എപ്പോഴും ഈ ലീഗിൽ നിന്ന് നഷ്ടപ്പെടാറുണ്ട്. ഇത്തവണ പക്ഷേ കോൺഗ്രസിനേക്കാളും താല്പര്യത്തോടെ മുസ്ലിം ലീഗ് ഈ ആര്യാടൻ ഷൗക്കത്തിനെ ചേർത്ത് പിടിക്കുന്നു, ആര്യാടൻ ഷൗക്കത്തിനോട് പിന്തുണ പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിന് എതിരായി നിൽക്കുന്ന പി വി അൻവറിനെ മുസ്ലിം ലീഗിൻ്റെ നേതാവ് പി വി അബ്ദുൽ വഹാബ് ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ തന്നെ തള്ളിപ്പറയുന്നു. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഇനി തെരഞ്ഞെടുപ്പ് ആ അർത്ഥത്തിൽ സാങ്കേതികമായൊരു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയസാധ്യത ഇപ്പോഴത്തെ കണക്ക് വെച്ച് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിലാണ് ഇന്ന് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി സി പി എമ്മിൻ്റെ യുവ നേതാക്കളിൽ പ്രമുഖനായ എം സ്വരാജ് ൻ്റെ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്വരാജിൻ്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യം അദ്ദേഹം ആ മണ്ഡലക്കാരനാണ്. അദ്ദേഹം ഒരുപക്ഷെ ആദ്യം ഈ സ്വരാജ് നേരത്തെ എം എൽ എ ആയിരുന്നത് തൃപ്പൂണിത്തുറയിൽ നിന്നാണ്, എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ നിന്നാണ് ജയിച്ച് കയറിയത്. കെ ബാബുവിനെയാണ് തോൽപ്പിച്ചത്. പക്ഷേ അതേ കെ ബാബു തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ തോൽപ്പിച്ച് ഇപ്പോൾ അദ്ദേഹം മുൻ എം എൽ എ ആണ്. എന്നാൽ സി പി എമ്മിൻ്റെ പ്രഭാഷകനും സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗവും ഒക്കെയായി സ്വരാജ് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ സ്വരാജിന് നേരിടാവുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, സ്വരാജിന് ഇക്കാലം അത്രയും എന്തുകൊണ്ടാണ് സ്വന്തം മണ്ഡലമായ നിലമ്പൂരിൽ മത്സരിക്കാൻ പറ്റാഞ്ഞത്? വേണമെങ്കിൽ സ്വരാജിൻ്റെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞൊരു നാലഞ്ച് തെരഞ്ഞെടുപ്പിലെങ്കിലും അദ്ദേഹത്തിന് മത്സരിക്കാമായിരുന്നു അവിടെ. അതൊരിക്കലും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേര് പരിഗണിക്കപ്പെട്ടിട്ടില്ലല്ലോ. അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. വേണമെങ്കിൽ രണ്ടായിരത്തി ഒന്ന് തൊട്ടുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് നിൽക്കാമായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഓർമ്മയുണ്ട്, മമ്പാട് കോളേജിലെ ആരും അറിയാത്ത ഒരു അധ്യാപകൻ മാത്രമായ ഒരു അൻവർ മാഷാണ്, പി അൻവർ മാഷ്. അദ്ദേഹം I N എല്ലോ മറ്റോ ഉണ്ടായിരുന്ന ഒരു സ്വതന്ത്രനെയാണ് തേടി പിടിച്ച് മത്സരിക്കാൻ ആളില്ലാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. അന്ന് അൻവർ മാഷാണ് രണ്ടായിരത്തി ഒന്നിൽ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറില് ഡി വൈ എഫ് ഐ നേതാവ് ശ്രീരാമകൃഷ്ണനാണ്. ശ്രീരാമകൃഷ്ണനും ആ മണ്ഡലക്കാരനല്ല. അപ്പോഴും വേണമെങ്കിൽ ശ്രീരാമകൃഷ്ണനെ എവിടെ വേണമെങ്കിലും മത്സരിപ്പിക്കാം, നിലമ്പൂരിൽ സ്വരാജിനെ നിർത്താമായിരുന്നു. അതുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു പ്രൊഫസർ തോമസ് മാത്യു എന്ന് പറഞ്ഞ റിട്ടയർഡ് അധ്യാപകനെയാണ് നിർത്തിയത്, സ്വതന്ത്രനായിട്ടാണ് നിർത്തിയത്. അതുകൊണ്ടും വലിയ ഗുണമുണ്ടായിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും അൻവറാണ് നിന്നത്. അന്നും വേണമെങ്കിൽ സ്വരാജിന് നിൽക്കാമായിരുന്നു. സ്വരാജിനെ നിർത്താനൊന്നും ഒരു ഒരു പക്ഷേ പാർട്ടിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാവാം, അല്ലെങ്കിൽ പാർട്ടിക്കാർക്ക് ധൈര്യമില്ലാഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ സ്വരാജും പാർട്ടിയും തമ്മിലോ അല്ലെങ്കിൽ നാട്ടുകാരും തമ്മിലോ അത്ര നല്ല ബന്ധത്തിൽ അല്ലാതിരുന്നതുകൊണ്ടാവാം ഇന്ന് വരെ സ്വരാജിന് സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കാൻ അവസരമുണ്ടായിട്ടില്ല. ഇപ്പോൾ അത് വന്നിരിക്കുന്നു എന്നതാണ് പോസിറ്റീവായിട്ടുള്ള കാര്യം. അതിൻ്റെ റിസൾട്ട് കാലം മാറിയിരിക്കാം. സ്വരാജ് ഒരു മുൻ എം എൽ എ എന്ന ഗ്ലാമറോട് കൂടിയാണ് തിരിച്ചു വരുന്നത്. പാർട്ടിയുടെ പ്രമുഖനായ ഒരു ഒരു നേതൃത്വത്തിലേക്ക്, സെക്രട്ടേറിയറ്റിലേക്ക് വന്നു എന്ന ഒരു ആനുകൂല്യവും അദ്ദേഹത്തിനുണ്ടാവാം. ഇപ്പോഴത്തെ പാർട്ടി നേതൃത്വത്തിൻ്റെ സമ്പൂർണ്ണ പിന്തുണയും തീർച്ചയായിട്ടും അദ്ദേഹത്തിനുണ്ടല്ലോ. കാരണം പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും രണ്ട് ചേരിയിൽ നിന്ന് പരസ്പരം പൊരുതുന്ന കാലത്ത് പരസ്യമായി ഏറ്റവും വന്യവയോധികനായ നേതാവ് വി എസ് അച്യുതാനന്ദനെ അങ്ങേയറ്റം യുവാവായ, വെറും തുടക്കക്കാരനായ വിദ്യാർത്ഥി നേതാവ് മാത്രമായ എം സ്വരാജ് പരസ്യമായി തള്ളിപ്പറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ട്. എം സ്വരാജിൻ്റെ പേര് തന്നെ സ്വരാജ് എം നായർ എന്ന് പറഞ്ഞ് എന്ന് എന്നാണ് ആദ്യം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം പിന്നീട് ആ പേര്, ആ ദുഷ്പേര് അല്ലെങ്കിൽ ആ ജാതി ജാതിവാലുള്ള പേര് എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ മാറ്റിക്കളഞ്ഞതാണ്. അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ജില്ലാ സെക്രട്ടറി, മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഡി വൈ എഫ് ഐയുടെ സ്റ്റേറ്റ് പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാനായിരുന്നു. എം എയും എൽ എൽ ബിയും ഒക്കെ നേടിയ വിദ്യാസമ്പന്നനാണ്. ആ വളരെ പോസിറ്റീവായ ഒരുപാട് ഘടകങ്ങളുണ്ട്. കാലം മാറിയിരിക്കുന്നു, പാർട്ടിയുടെ സ്വഭാവവും മാറിയിരിക്കുന്നു. ഇനി നിലമ്പൂർ മണ്ഡലത്തിൽ സ്വരാജുമായിട്ടുള്ള ബന്ധം എന്തുമാത്രം മാറി എന്നും കണ്ടറിയാനേ ഇരിക്കുന്നുള്ളൂ. ഇനി അഥവാ എം സ്വരാജ് ജയിച്ചില്ല എങ്കിൽ പോലും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു ഘടകം, വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. ഒന്നാമത്തെ ഘടകം അൻവറിനെ തോൽപ്പിച്ചിരിക്കുന്നു എന്നതാണ്. ആ അർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഒന്നാം ഘട്ടം വിജയിച്ചിരിക്കുന്നു എന്നതാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ ഈ അൻവർ ഉയർത്തിയ വെല്ലുവിളികൾക്കിടയിൽ ഈ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയില്ല എന്ന വലിയ വലിയ വിവാദങ്ങളും പ്രചാരണങ്ങളും നടക്കുന്നതിനിടയിൽ ഈ കിട്ടിയ സ്വതന്ത്രന്മാരുടെയൊക്കെ വാതിൽ മുട്ടി നോക്കുന്നു ഇടതുപക്ഷം. സ്ഥാനാർത്ഥി എവിടെ, സ്ഥാനാർത്ഥി എവിടെ എന്ന് ട്രോളുന്ന ഇടതുപക്ഷത്തിനെതിരായി വലിയ ട്രോളുകൾ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പാർട്ടിയുടെ ഏറ്റവും പ്രമുഖനായ ഒരു യുവ നേതാവിനെ തന്നെ നിർത്തി തോറ്റാലും ജയിച്ചാലും ശക്തമായൊരു മത്സരത്തിന്, രാഷ്ട്രീയ മത്സരത്തിന് സി പി എം തയ്യാറായി എന്നത് രാഷ്ട്രീയമായി അവർക്ക് കരുത്തു പകരും. അതുകൊണ്ട് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും തോറ്റാലും അടുത്ത വരാൻ പോകുന്ന ഒരു കൊല്ലത്തിനുള്ളിൽ വരാൻ പോകുന്ന, ഒരു പത്ത് മാസത്തിനുള്ളിൽ വരാൻ പോകുന്ന കേരളത്തിലെ മറ്റു മറ്റു തെരഞ്ഞെടുപ്പുകളിൽ, ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ നിർത്താൻ കാണിച്ച ആ ഒരു ഒരു ആർജവം ഉണ്ടല്ലോ, അത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സമയത്ത് ഒരു ഒരു രണ്ട് പ്രധാനപ്പെട്ട കാര്യം, നിലമ്പൂരിൽ ഇനി ആര് ജയിക്കുമെന്ന ചോദ്യം ഞാൻ വിചാരിക്കുന്നത് രാഷ്ട്രീയമായി പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പേ അല്ല. നിലമ്പൂരിലെ ഇനി ആര് ജയിക്കുമെന്നാണ് ചോദ്യമെങ്കിൽ ഒന്ന് രണ്ട് ഘടകങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, അൻവർ മത്സരിക്കുമോ ഇല്ലയോ. അൻവർ ഗത്യന്തരമില്ലാതെ മത്സരിക്കും. അൻവർ സത്യത്തിൽ യു ഡി എഫിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ ഭാഗമല്ലാതെ മത്സരിക്കാൻ താല്പര്യമുള്ള ഒരാളല്ല. യു ഡി എഫിൻ്റെ സീറ്റ് വാങ്ങിയെടുക്കാൻ വേണ്ടി സൂ കാണിച്ചൊരു സൂത്രമാണ് ആദ്യം ഡി എം കെ എന്നും പിന്നീട് ടി എം സി എന്നൊക്കെ പറഞ്ഞത്. ടി എം സിയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിക്കുമെന്ന് പറയുന്നു. പക്ഷേ ആ പറയുന്നതൊക്കെ വെറും വാദമാണെന്നും വെറും പലപ്പോഴും യാതൊരു അടിത്തറയുമില്ലാത്ത കള്ളത്തരമാണെന്നും അദ്ദേഹത്തിനെതിരായി ഇപ്പോൾ പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം മമതാ ബാനർജിയെ ജീവിതത്തിൽ ഇന്നോളം നേരിട്ട് കണ്ടിട്ടില്ല എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത്, ഞാൻ മത്സരിച്ചാൽ മമതാ ബാനർജി എന്നോട് മത്സരിക്കാൻ പറഞ്ഞിരിക്കുന്നു, മമതാ ദീദി വന്ന് എനിക്ക് വേണ്ടി പ്രചാരണം നടത്തും, ഏറ്റവും ചുരുങ്ങിയത് ബംഗാളിൽ നിന്ന് പത്ത് എം പിമാർ എനിക്ക് വേണ്ടി വരുമെന്നൊക്കെ പറയുന്നത് യാഥാർത്ഥ്യവുമായി വല്ല ബന്ധവും ഉള്ളതാണോ? ഇപ്പോൾ അദ്ദേഹം പഠി പഠിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ന് രാവിലെ അദ്ദേഹം വെച്ച പത്രസമ്മേളനം മാറ്റിവെച്ചത് ഒറ്റ കാരണം പറഞ്ഞുകൊണ്ടാണ്, ഞാൻ കാത്തിരിക്കുകയാണ്, ഇനിയും എനിക്ക് ചില ശുഭവാർത്തകൾ വരാനുണ്ട്, മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്നോട് കാത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, A I C C general secretary K C Venugopal എന്നോട് വെയിറ്റ് ചെയ്യാൻ, ക്ഷമിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ്. ക്ഷമയിൽ നിന്ന് ഇനി എന്താണ് കിട്ടാനുള്ളത് നമുക്കറിയാം. കോൺഗ്രസ് വളരെ അന്തസ്സോടെ വെച്ചൊരു ഒരു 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 അദ്ദേഹത്തിന് വെച്ചൊരു ഓഫർ ഇതാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറുണ്ടെന്ന് പി വി അൻവർ പ്രസ്താവിക്കട്ടെ. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അൻവറിനെ ഒരു ഘടകകക്ഷിയായിട്ടോ ഒരു അസോസിയേറ്റ് മെമ്പറായിട്ടോ ഒക്കെ എടുക്കാൻ ഞങ്ങൾക്ക് വിരോധമില്ല എന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. അതിനപ്പുറം എന്ത് തീരുമാനമാണാവോ കാത്തിരിക്കുന്നത്? ഇനി അഥവാ എന്ത് തീരുമാനം എടുത്താലും അൻവർ മത്സരിക്കുമോ? അൻവർ ഇപ്പോൾ ശ്രമിക്കുന്നത് മാനം കെടാതെ ഒരു മത്സരത്തിന് പോവാതെ, മത്സരിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് അൻവറിന് അറിയാം, കൂടി വന്നാൽ എത്ര വോട്ട് കിട്ടുമെന്നതിനെക്കുറിച്ചൊക്കെ ധാരണ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് നാണം കെടാതെ പോകാൻ ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വീണ് കിട്ടിയിട്ട് അദ്ദേഹം എലക്ഷൻ ഈ നിലമ്പൂരിൽ നിന്ന് നിലമ്പൂരിൽ എലക്ഷനിൽ നിന്ന് തലയൂരാനാണ് അൻവർ ശ്രമിക്കുന്നുണ്ടാവുക. എന്തായാലും അൻവർ ഒരു ഫാക്ടർ അൻവർ ഒരു ഫാക്ടറാണ്. കാരണം രണ്ടായിരത്തി അറുന്നൂറ് വോട്ടിന് ജയിച്ച ഇടതുപക്ഷം ജയിച്ചിടത്ത് ഒരു ഒരു ആയിരം വോട്ട് പോലും വളരെ നിർണായകമാണ് എന്നതുകൊണ്ട് അൻവർ എന്ത് നിലപാടെടുക്കുമെന്ന് ഇന്നും ഇന്നോ ഇന്നോ നാളെയൊക്കെ ആയിട്ട് അറിയാൻ പറ്റും. എന്തായാലും നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷത്തിന് അതറിയാൻ പറ്റും. അതാണ് യു ഡി എഫിനും അതറിയാൻ പറ്റും. അതാണ് ഒരു ഘടകം. രണ്ട്, രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകം നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ ജയാപജയങ്ങളെ തീരുമാനിക്കുന്ന ഒരു ഘടകം എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പലപ്പോഴും ചിലപ്പോഴൊക്കെ ബി ജെ പിക്കാർ മത്സരിച്ചിട്ടുണ്ട്, ചിലപ്പോൾ B D B D J എസും മത്സരിച്ചിട്ടുണ്ട്, തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടി. ഇക്കുറി പറഞ്ഞു കേൾക്കുന്നത്, വാർത്തകളിൽ കാണുന്നത് ബി ഡി ജെ എസും ബി ജെ പിയും തമ്മിലുള്ള തർക്കം ഇപ്പോഴും തീർന്നിട്ടില്ല. ബി ജെ പി പറഞ്ഞത്രേ, ഇത് ആർക്കാണ് സീറ്റ് വേണ്ടത്, സീറ്റ് തരാൻ വേണ്ടി കിട്ടാൻ വേണ്ടിയുള്ള തർക്കമല്ല, കിട്ടാതിരിക്കാൻ എനിക്ക് ഞങ്ങൾക്ക് വയ്യ ഞങ്ങൾക്ക് വയ്യ എന്നാണ് ബി ബി ജെ പിക്കാർ പറയുന്നത്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ട. ബി ഡി ജെ എസ് പറഞ്ഞ് ഞങ്ങൾക്കും വേണ്ട എന്നാണ്. ഈ തർക്കത്തിലൊടുവിലൊരു തീരുമാനമാകും. കാരണം തുഷാർ വെള്ളാപ്പള്ളി ആണ് കക്ഷി. ആ ആ തീരുമാനം നീട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ പിന്നിലുള്ള താല്പര്യങ്ങൾ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒന്നുകിൽ തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ ചെലവും ബി ജെ പി വഹിച്ചുകൊണ്ട് ഒരു ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി മത്സരി മത്സരിക്കാനുള്ള ശ്രമമായിരിക്കാം, അല്ലെങ്കിൽ ബി ഡി ജെ എസ് മത്സരിക്കും മത്സരിക്കും അല്ലെങ്കിൽ എന്ന ഒരു ഒരു പ്രതീതി ഉണർത്തിയിട്ട് മത്സരിക്കാനും മത്സരിക്കാതിരിക്കാനും വേണ്ടി ഉള്ള ഡീലുകൾ അതും സ്വകാര്യമായിട്ട് നടക്കുന്നുണ്ടാവാം. നമുക്കൊന്നും പറയാൻ വയ്യ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബി ഡി ജെ സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോഴാണ് ആ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഈ എൻ ഡി എ പക്ഷത്തിന് കിട്ടിയത്. അതൊരു പന്ത്രണ്ടായിരം വോട്ടാണ് രണ്ടായിരത്തി പതിനാറിലെന്നാണ് എൻ്റെ ഓർമ്മ. എന്നായാലും അത് അത് നിർണായകമാണ്. പന്ത്രണ്ടായിരം വോട്ട് കിട്ടാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി, നേടാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാണ്. അതാണ് ഒരു ഘടകം. മറ്റൊരു ഘടകം കൂടിയുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തെ സ്വാധീനിക്കുന്ന, അല്ലെങ്കിൽ അല്ലെങ്കിൽ നില ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു ഘടകം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പുതുതായിട്ടുണ്ട്. അത് സമസ്തയും ലീഗും തമ്മിലുള്ള ഭിന്നിപ്പാണ്.
ഈ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വരും, യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥി വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ അവിടെ സമസ്ത പ്രത്യേക വിഭാഗം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനോട് സമസ്ത പൊരുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എത്ര ശതമാനത്തോളം വോട്ടുണ്ടാകും എന്ന് നമുക്ക് ഒന്നും മുൻക മുൻകാല കണക്കുകളൊന്നുമില്ല. എങ്കിലും അവിടുത്തെ സുന്നികളിൽ നല്ലൊരു ശതമാനം സമസ്തയെ സ്വാധീനിക്കുന്നു, സമസ്തയെ പിന്തുണക്കുന്നവരാണ് ഈ എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് സമസ്ത അവിടെ പ്രത്യേക യോഗം ചേരുകയും ആ യോഗം ചേർന്നിട്ട് മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗ് പിന്തുണക്കുന്ന ഈ സ്ഥാനാർത്ഥി ഏതാണോ ആ സ്ഥാനാർത്ഥിക്കെതിരായി വോട്ട് ചെയ്യാൻ ഞങ്ങളൊരുക്കമാണ്. ലീഗ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ലീഗിൻ്റെ മുന്നണിയിൽ സ്ഥാനാർത്ഥി ആരായാലും ആ സ്ഥാനാർത്ഥിക്ക് എതിരായി മത്സരിക്കുന്നത് ആരായാലും അയാൾക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണെന്ന് പ്രഖ്യാപിച്ചു എന്ന് ആ യോഗത്തിൽ പങ്കെടുത്ത ചിലരൊക്കെ പറയുകയുണ്ടായി. അങ്ങനെ ഒരു ഘടകം കൂടി ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. ഈ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ, ഒന്ന് അൻവറാണ്, മറ്റൊന്ന് എൻ ഡി എ ആണ്, മറ്റൊന്ന് സമസ്തയാണ്. ഈ മൂന്ന് ഘടകങ്ങളും ചെറുതാണ് എങ്കിൽ പോലും, ചെറിയ ഘടകങ്ങളാണ് എങ്കിൽ പോലും നിര നിലമ്പൂരിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് വളരെ നിർണായകമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ ഘടകങ്ങൾ വർത്തിച്ചാലും ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ പെരുമഴയത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ കോലാഹലങ്ങളിലേക്ക് നിലമ്പൂർ കടക്കുകയാണ്. നിലമ്പൂരിൽ ആ ആറ് ആരാണോ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്, ആരാണോ ആ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കേണ്ടിയിരുന്നത്, അവരാദ്യമേ തോറ്റിയിരി തോറ്റിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. തീർച്ചയായിട്ടും നിലമ്പൂരിലെ നിലമ്പൂരിലെ അവസാനിച്ച തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമമായ ഫലത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. താരതമ്യേന അപ്രധാനമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം. തീർച്ചയായിട്ടും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.